കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ അഞ്ചലിലെ വിവിധ സ്ഥലങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. അഞ്ചൽ പനയഞ്ചേരി ശാസ്താംകോണം ഭാഗത്ത് റോഡിനോട് ചേർന്നുള്ള ഭാഗത്താണ് വാട്ടർ അതോറിറ്റി അധികൃതർ സ്ഥാപിച്ച പൈപ്പ് ലൈൻ പൊട്ടി വലിയ രീതിയിൽ ലിറ്റർ കണക്കിന് കുടിവെള്ളം നഷ്ടമാകുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അഞ്ചൽ പനയഞ്ചേരി റോഡിലും ശാസ്താംകോണത്ത് നിന്നും ബൈപ്പാസിന് സമീപമുള്ള ഗണപതി ക്ഷേത്രത്തിലേക്ക് വരുന്ന റോഡിലും പൈപ്പ് ലൈൻ പൊട്ടിയതിനെ തുടർന്ന് കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ കുടിവെള്ളം ഒലിച്ചു പോവുകയാണ്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടി പൊട്ടിയ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ അടയ്ക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. കൊടും വേനൽ കടുത്ത സാഹചര്യത്തിലാണ് കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്നത്. അടിയന്തരമായി പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകുന്നതിനെ തുടർന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഭാഗത്ത് പൊട്ടുന്നത്. ആ ഒരിടത്ത് തന്നെ മൂന്ന് പ്രാവശ്യമാണ് ഇപ്പോൾ പൊട്ടുന്നത്.
ആദ്യത്തോട്ട് ശരിയാക്കിയതായിരുന്നു?
ആ, ആദ്യം ശരിയാക്കിയതാ.
ഇപ്പൊ എത്ര ദിവസമായി ഇങ്ങനെ?
ഏ?
എത്ര ദിവസമായി?
അത് ഏതാണ്ട് 3-4 മാസമായി. 3-4 മാസം മുമ്പ് പിന്നെ പൊട്ടി അന്ന് വീണ്ടും മാറിയതാ.
ഇപ്പൊ ഇത് പൊട്ടിയിട്ടോ?
ഇതിപ്പോൾ പൊട്ടിയിട്ട് ഇന്ന് രാവിലെ പൊട്ടിയതാ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.